ഈ ഭൂസമര സമിതിക്ക് നേതൃത്വം നൽകുന്ന സുമനസ്സുകളായ നല്ല മണ്ണിൻ്റെ മക്കളെ, വീണ്ടും ഒരു വേദനാ ദിനം എന്ന് തന്നെ വേണം ഇതിനെ പറയാൻ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഇതിനു മുമ്പും ഒത്തിരി ദിനങ്ങളിൽ ഒത്തിരി ദിവസങ്ങൾ നിങ്ങളുടെ മണ്ണിൽ നമ്മുടെ മണ്ണിൽ വരുവാനിടയായി. മുനമ്പം ഭൂമി വഖഫിൻ്റേതല്ല എന്ന ഒരു തീരുമാനമെടുത്ത ദിനം, പത്രത്തിൽ വന്ന ദിനം, എത്രയോ നന്മ നിറഞ്ഞ മനസ്സുകൾ അതാഘോഷിച്ചിട്ടുണ്ടാകാം എന്ന ചിന്തയിലായിരുന്നു. എങ്കിലും വീണ്ടും അത് 400-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നും ആ സന്തോഷത്തിന് ഒരു പരിപൂർണമായ സന്തോഷം നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തെ ഭാരപ്പെടുത്തുന്നുണ്ടെന്നറിയാം. 610 മക്കൾ, 610 കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ എത്രയോ വലുതാണ് അത് എന്നൊരു ചിന്ത മനസ്സിലുണ്ടാകാതിരിക്കുന്നില്ല. ഇവിടെ സംസാരിച്ചവർ പറയുകയുണ്ടായി, ഒരു അപരിഷ്കൃത നിയമമല്ലേ ഇത്? കഴിഞ്ഞ ദിവസം നാം പത്രത്തിൽ കണ്ടു, പശുവിനെ കൊന്നതിന് 3 പേരെ ജീവപര്യന്തം വിധിച്ചു എന്ന്. ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ മനുഷ്യ മക്കൾക്ക് ജീവിക്കുവാൻ അവരുടെ യാഥാസ്ഥിതിക മനോഭാവത്തോടുകൂടെ ജീവിത ചിന്തയിലൂടെ കടന്നു പോകുവാൻ അനുവദിക്കാത്ത നിയമങ്ങൾ എന്തുകൊണ്ട് ഇന്നും ഭാരത മക്കൾ അനുഭവിക്കേണ്ടി വരുന്നു എന്ന ചിന്ത നമ്മെ വേദനിപ്പിക്കുകയാണ്. ഇന്നും നിരാഹാരത്തിലൂടെയും ഏറെ ത്യാഗപ്രവർത്തനങ്ങളിലൂടെയും എല്ലാം കടന്നു പോകുമ്പോൾ എല്ലാ ദിനവും ഈ വഖഫ് ഭൂമിയിലെ പ്രശ്നങ്ങളെ പറ്റി മുനമ്പം നിവാസികളുടെ ജീവിതത്തെ സംബന്ധിച്ച് ഏറെ ആകുലതയോടുകൂടെ പ്രസംഗിക്കുന്ന ധീരയോദ്ധാക്കൾ അവർക്ക് ശക്തി പകരുവാനായിട്ടാണ് ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും നമ്മുടെ മോൺസിന്യൂർ പോലും നമ്മോടൊപ്പമുള്ളത്. ഞാനിങ്ങോട്ട് വന്നപ്പോൾ പോലീസുകാരവിടെ നിൽപ്പുണ്ട്. സമൂഹത്തിന്റെ വളർച്ചയ്ക്ക്, മാനവ ജനതയെ സംരക്ഷിക്കുന്നതിനായി പോലീസ് സേനയും നമ്മുടെ രാഷ്ട്രീയവുമെല്ലാം കൂടെയുണ്ടാകുമെന്നുള്ള ചിന്ത നമുക്കെല്ലാവർക്കുമുണ്ട്. 400 ദിനരാത്രങ്ങളായി ഈ ഒരു പ്രത്യേക കാര്യത്തിനു വേണ്ടി നിരാഹാരമെടുക്കുന്ന ഈ സാധാരണക്കാരെ കാണുവാൻ കണ്ണില്ലാതെ പോകുന്ന രാഷ്ട്രീയ തലമുറയ്ക്കോ നീതിപീഠത്തിനോ എവിടെയാണ് പിഴവ് സംഭവിച്ചിരിക്കുന്നത് എന്ന ചിന്ത ഉണ്ടായിരിക്കുന്നത് സമൂഹത്തിന് നന്മ വിതയ്ക്കുന്നവർക്ക് ഇന്ന് മാധ്യമ പ്രവർത്തനങ്ങൾക്കായാലും ശരി, സാധാരണക്കാർക്കായാലും ശരി, സമൂഹത്തിനായി വേല ചെയ്യുന്നവർക്കായാലും ശരി, എന്തുകൊണ്ട് ഇത്രയും നാൾ ഈ മക്കൾ വേദനയോടുകൂടെ തങ്ങളുടെ വിശപ്പ് മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു നല്ല കാര്യത്തിനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഇവിടെ കുത്തിയിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇതിനൊരു പരിപൂർണമായ പരിഹാരം കാണുവാനായിട്ട് നേടിക്കൊടുക്കുവാനായിട്ട് കഴിയുന്നില്ല എന്നോർക്കുമ്പോൾ ഭാരതത്തിൽ തന്നെയാണോ നാം ജീവിക്കുന്നത് എന്ന ചിന്ത നമ്മെ പേടിപ്പെടുത്തുകയാണ്. ഇത് വഖഫ് ഭൂമിയല്ല എന്ന് തീർത്തു പറയുമ്പോൾ എന്തുകൊണ്ട് കരമടയ്ക്കുവാനുള്ള അർഹതയിലേക്ക് കുടുംബങ്ങളെ കൊണ്ടുപോകുന്നില്ല, അല്ലെങ്കിൽ അവരെ അതിനെ അനുവദിക്കുന്നില്ല എന്ന ചിന്തയിലേക്ക് ചിന്ത ഇട്ടുകൊടുക്കുവാൻ അറ്റ്ലീസ്റ്റ് ഈ ഒരു 400-ാം ദിവസത്തെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ വിമൻസ് അസോസിയേഷൻ, വിമൻ കമ്മീഷൻ്റെ അല്ലെങ്കിൽ KLCWയിലെ ആളുകളെല്ലാം മുനമ്പം നിവാസികൾക്ക് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ ദിവസവും 8 മണി എന്ന സമയമുണ്ട് എങ്കിൽ അവരെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ നിങ്ങളുടെ ഈ ഒരു പരിത്യാഗത്തിന്, ത്യാഗപൂർണമായ ഈ ദിനരാത്രങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാകും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു നല്ല സംരംഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയും ഈ മക്കളെ ഇതിന് തുടരുവാനായിട്ട് അനുവദിക്കാതെ ഇവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ ഈ 400-ാം ദിനത്തിന് ഇതൊരു അനുഗ്രഹീത ദിനമായി മാറ്റുവാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനുവേണ്ടി അക്ഷീണം യത്നിക്കുന്ന നീതിപാലകരുണ്ട്, ഇതിനുവേണ്ടി പ്രസംഗിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും പ്രയത്നങ്ങൾ ഈ മക്കളുടെ ജീവിത സഫലീകരണത്തിന്, ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് സഫലീകൃതമാകുവാനുള്ള കൃപ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഒപ്പം കേരളത്തിലെ എല്ലാ സ്ത്രീകളുടെയും വനിതാ വിഭാഗത്തിൻ്റെയും പൂർണ്ണ പിന്തുണ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മുനമ്പം ഭൂസംരക്ഷണ സമിതി നടത്തിവരുന്ന ഈ 400-ാം നിരാഹാര സമരം ദൈവ തിരുമുമ്പിൽ ഏറ്റവും പ്രീതികരമാകട്ടെ. ദൈവം ഏറ്റവും വേഗത്തിൽ തന്നെ നിയമ നടപടികൾ നിയമപാലകരിലൂടെ നടപ്പിലാക്കട്ടെ എന്ന പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ നിങ്ങളോടൊരിക്കൽ കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.